ഹായ് ഫ്രണ്ട്സ്, എന്റെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോ ഇംഗ്ലണ്ട് എന്ന രാജ്യത്തെക്കുറിച്ചാണ്. ചരിത്രം, സംസ്കാരം, പ്രകൃതി സൗന്ദര്യം എന്നിവ കൊണ്ട് സമ്പന്നമായ രാജ്യമാണ് ഇംഗ്ലണ്ട്. യുണൈറ്റഡ് കിങ്ഡത്തിലെ നാല് ഘടകരാഷ്ട്രങ്ങളിൽ ഒന്നാണിത്. ഗ്രേറ്റ് ബ്രിട്ടൻ ദ്വീപിൽ സ്ഥിതി ചെയ്യുന്ന ഇത് വടക്ക് സ്കോട്ട്ലൻഡുമായും പടിഞ്ഞാറ് വെയിൽസുമായും അതിർത്തി പങ്കിടുന്നു. അതേസമയം വടക്കൻ കടൽ, ഇംഗ്ലീഷ് ചാനൽ, കെൽറ്റിക് കടൽ, ഐറിഷ് കടൽ എന്നിവയാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. ഇംഗ്ലണ്ട് ഏകദേശം ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള രാജ്യമാണ്. ഇത് യുണൈറ്റഡ് കിങ്ഡത്തിലെ ഏറ്റവും വലിയ രാജ്യമായി മാറുന്നു. മലനിരകൾ, ഫലഭൂയിഷ്ഠമായ സമതലങ്ങൾ, ദുർഘടമായ ദുർഘടമായ തീരപ്രദേശം എന്നിവ ഉൾക്കൊള്ളുന്ന അതിന്റെ ഭൂപ്രകൃതി വൈവിധ്യപൂർണ്ണമാണ്. ഇംഗ്ലണ്ടിന്റെ നട്ടെല്ല് എന്ന് പലപ്പോഴും വിളിക്കപ്പെടുന്ന പെനൈൻസ് രാജ്യത്തിന്റെ വടക്കൻ ഭാഗങ്ങളിലൂടെ കടന്നുപോകുന്നു. വർഷം മുഴുവൻ മിതമായ താപനിലയും മിതമായ മഴയും ഇംഗ്ലണ്ടിലുണ്ട്. വേനൽക്കാലം പൊതുവെ ചൂടുള്ളതാണ്, ശീതകാലം തണുപ്പുള്ളതും. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ സെൻസസ് പ്രകാരം ഇംഗ്ലണ്ടിന്റെ ജനസംഖ്യ ഏകദേശം അമ്പത്താറ് പോയിൻറ്റ് അഞ്ച് ദശലക്ഷമായിരുന്നു. ഇത് യുണൈറ്റഡ് കിങ്ഡത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യമായി ഇംഗ്ലണ്ടിനെ മാറ്റുന്നു. തലസ്ഥാനമായ ലണ്ടൻ ഏറ്റവും വലിയ നഗരപ്രദേശമാണ്. തുടർന്ന് മറ്റ് പ്രധാന നഗരങ്ങൾ ബിർമിംഗ്ഹാം, മാഞ്ചസ്റ്റർ, ലിവർപൂൾ, ലീഡ്സ് എന്നിവയുമുണ്ട്. വംശങ്ങളുടെയും മതങ്ങളുടെയും ഇടകലർന്ന സംസ്കാര വൈവിധ്യത്തിന് ഇംഗ്ലണ്ട് അറിയപ്പെടുന്നു. ജനസംഖ്യയുടെ ഭൂരിഭാഗവും വൈറ്റ് ബ്രിട്ടീഷുകാരാണെന്ന് തിരിച്ചറിയുന്നു. എന്നാൽ ഏഷ്യൻ, കറുത്ത, മിക്സഡ് വംശീയ പശ്ചാത്തലമായ ഗണ്യമായ കമ്മ്യൂണിറ്റികളും ഇംഗ്ലണ്ടിലുണ്ട്. ക്രിസ്തുമതമാണ് പ്രധാന മതം. തുടർന്ന് ഇസ്ലാം, ഹിന്ദുമതം, സിഖ് മതം, ജൂതമതം, ബുദ്ധമതം എന്നിവയുമുണ്ട്. ഇംഗ്ലണ്ട് വളരെ വികസിതവും വൈവിധ്യപൂർണവുമാണ്. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തികളിൽ ഒന്നാണ്. പതിനെട്ടാം നൂറ്റാണ്ടിൽ ആരംഭിച്ച വ്യവസായ വിപ്ലവത്തിൽ ഈ രാജ്യം ലോകത്തിന് നിർണായകമായ സംഭാവനകൾ നൽകി. ഇന്ന് ഈ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ നയിക്കുന്നത് ഫിനാൻസ്, നിർമ്മാണം, സാങ്കേതികവിദ്യ, സേവനങ്ങൾ എന്നിങ്ങനെ തുടങ്ങുന്ന നിരവധി മേഖലകളാണ്. ഇംഗ്ലണ്ടിന്റെ സാംസ്കാരിക പൈതൃകം വിശാലവും വൈവിധ്യപൂർണ്ണവുമാണ്. സാഹിത്യം, കല, സംഗീതം, കായികം എന്നിവ ഉൾക്കൊള്ളുന്നു. William Shakespeare, Charles Dickens, Jane Austen എന്നിവരുൾപ്പെടെ ലോകത്തിലെ ഏറ്റവും മികച്ച എഴുത്തുകാരിൽ ചിലരെ ഈ രാഷ്ട്രം സൃഷ്ടിച്ചു. ഇതൊക്കെയാണ് ഇംഗ്ലണ്ടിനെ പറ്റി പറയാനുള്ള പ്രധാന കാര്യങ്ങൾ. ഇനി ഇംഗ്ലണ്ടിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. ലണ്ടൻ. തലസ്ഥാന നഗരമായ ലണ്ടൻ ഏതൊരു സഞ്ചാരിയും തീർച്ചയായും സന്ദർശിക്കേണ്ട സ്ഥലമാണ്. ബക്കിംഗ്ഹാം കൊട്ടാരം, ബിഗ് ബെൻ, ലണ്ടൻ ടവർ തുടങ്ങി ഐക്കണിക് ലാൻഡ്മാർക്കുകൾക്ക് പേരുകേട്ട ലണ്ടൻ പഴയതും പുതിയതും തടസ്സമില്ലാതെ ലയിപ്പിക്കുന്ന ഒരു നഗരമാണ്. ബ്രിട്ടീഷ് മ്യൂസിയവും നാഷണൽ ഗാലറിയും ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കലയും ചരിത്രപരവുമായ പുരാവസ്തുക്കളിൽ ചിലതാണ്. നഗരത്തിന്റെ വിശാലമായ കാഴ്ചയ്ക്കായി ലണ്ടൻ ഐയിൽ ഒരു സവാരി വളരെ ശുപാർശ ചെയ്യുന്നു. മാഞ്ചസ്റ്റർ. വടക്കിന്റെ തലസ്ഥാനം എന്ന് പലപ്പോഴും വിളിക്കപ്പെടുന്ന മാഞ്ചസ്റ്റർ സമ്പന്നമായ വ്യാവസായിക പൈതൃകത്തിനും ഊർജ്ജസ്വലമായ സാംസ്കാരിക രംഗത്തിനും പേരുകേട്ടതാണ്. ജോൺ റൈലാൻഡ്സ് ലൈബ്രറിയും മാഞ്ചസ്റ്റർ ആർട്ട് ഗ്യാലറിയും ശ്രദ്ധേയമാണ്. ഓൾഡ് ട്രാഫോർഡും ഇത്തിഹാദ് സ്റ്റേഡിയവും സ്പോർട്സ് പ്രേമികളുടെ പ്രധാന ആകർഷണങ്ങളാണ്. മാഞ്ചസ്റ്റർ അതിന്റെ സംഗീത രംഗത്തിനും ഫുട്ബോൾ സംസ്കാരത്തിനും പ്രശസ്തമാണ്. ഓക്സ്ഫോർഡും കേംബ്രിഡ്ജും. രണ്ട് ചരിത്ര സർവകലാശാല നഗരങ്ങളായ ഓക്സ്ഫോർഡും കേംബ്രിഡ്ജും ഇംഗ്ലണ്ടിലെ അക്കാദമിക് മികവിലേക്ക് ഒരു നേർക്കാഴ്ച നൽകുന്നു. അതിശയകരമായ വാസ്തുവിദ്യയ്ക്കും പ്രശസ്തമായ സർവകലാശാലയ്ക്കും പേരുകേട്ട Oxford Bodleian Library, Christ Church College എന്നിവയുൾപ്പെടെയുള്ള ഹൈലൈറ്റുകളും കേംബ്രിഡ്ജും ഒരുപോലെ ആകർഷകമാണ്. മനോഹരമായ കോളേജ് കെട്ടിടങ്ങളും ശാന്തമായ റിവർ കാമുമുണ്ട്. അവിടെ പണ്ടിംഗ് ഒരു ജനപ്രിയ പ്രവർത്തനമാണ്. റോമൻ നിർമ്മിത കുളികൾക്കും ജോർജിയൻ വാസ്തുവിദ്യയ്ക്കും ബാത്ത് ആഘോഷിക്കപ്പെടുന്നു. സന്ദർശകർക്ക് നഗരത്തിന്റെ പുരാതന ചരിത്രത്തെക്കുറിച്ച് അറിയാൻ കഴിയുന്ന നന്നായി സംരക്ഷിക്കപ്പെട്ട സ്ഥലമാണ് Roman Baths. Royal Crescent, Bath Abbey എന്നിവ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നു. മറ്റ് വാസ്തുവിദ്യകളും വിസ്മയങ്ങളാണ്. പ്രകൃതി സ്നേഹികൾക്കും കൂംബ്രിയയിലെ ലേക്ക് ഡിസ്ട്രിക്ട് നാഷണൽ പാർക്ക് ഒരു പറുദീസയാണ്. അതിമനോഹരമായ തടാകങ്ങൾ, പർവ്വതങ്ങൾ, മനോഹരമായ ഗ്രാമങ്ങൾ എന്നിവയ്ക്ക് പേരുകേട്ട Lake District hiking, boating, cycling തുടങ്ങിയ നിരവധി ഔട്ട്ഡോർ പ്രവർത്തനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾ വില്യം വേൾഡ്സ്വർത്ത് ഉൾപ്പെടെ നിരവധി കവികളെയും എഴുത്തുകാരെയും പ്രചോദിപ്പിച്ചിട്ടുണ്ട്. സ്റ്റോൺഹെഞ്ച്. ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ചരിത്രാതീത സ്മാരകങ്ങളിലൊന്നായ സ്റ്റോൺഹെഞ്ച് വിൽറ്റ്ഷയറിൽ സ്ഥിതി ചെയ്യുന്നു. ഏകദേശം മുപ്പതിനായിരം ബി സി ഇ മുതലുള്ള ഈ പുരാതന ശിലാവൃത്തം ചരിത്രകാരന്മാരെയും സന്ദർശകരെയും ഒരുപോലെ കൗതുകപ്പെടുത്തുന്നു. സമീപത്തുള്ള സ്റ്റോൺഹെഞ്ച് വിസിറ്റർ സെന്റർ സ്മാരകത്തിലെ ചരിത്രത്തെയും പ്രാധാന്യത്തെയും കുറിച്ചുള്ള ഉൾക്കാഴ്ചകൾ നൽകുന്നു. യോർക്ക്. യോർക്ക് ചരിത്രത്തിൽ കുതിർന്ന ഒരു നഗരമാണ്. നന്നായി സംരക്ഷിക്കപ്പെട്ട മധ്യകാല മതിലുകളും ഗംഭീരമായ യോർക്ക് മിനിസ്റ്ററുമുണ്ട്. നഗരത്തിന്റെ വൈക്കിംഗ് പൈതൃകം ജോർവിക് വൈക്കിംഗ് സെന്ററിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നു. ഇടുങ്ങിയ മധ്യകാല തെരുവായ ഷാമ്പിൾസ് അതിന്റെ ആകർഷകമായ കടകൾക്കും കഫേകൾക്കും വിനോദസഞ്ചാരികൾക്ക് പ്രിയപ്പെട്ടതാണ്. കോൺവാൾ. ഇംഗ്ലണ്ടിലെ തെക്ക് പടിഞ്ഞാറൻ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന കോൺവാൾ ദുർഘടമായ തീരപ്രദേശങ്ങൾക്കും മണൽ നിറച്ച ബീച്ചുകൾക്കും ആകർഷകമായ മത്സ്യബന്ധന ഗ്രാമങ്ങൾക്കും പേരുകേട്ടതാണ്. വൈവിധ്യമാർന്ന സസ്യജാലങ്ങളെ ഉൾക്കൊള്ളുന്ന കൂറ്റൻ ബയോമുകളുള്ള ഈഡൻ പ്രൊജക്ട്, അതിമനോഹരമായ സെന്റ് ഐവ്സ് എന്നിവ ജനപ്രിയ ആകർഷണങ്ങളാണ്. കോൺവാളിൻ്റെ തീരദേശ പാതകൾ അതിമനോഹരമായ കാഴ്ചകൾ വാഗ്ദാനം ചെയ്യുന്നു. കൂടാതെ കാൽനടയ്ക്ക് അനുയോജ്യമാണ്. ഇംഗ്ലണ്ടിൻ്റെ ചരിത്രത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും പ്രകൃതി സൗന്ദര്യത്തിൻ്റെയും സമ്പന്നമായ ചിത്രപ്പണികൾ സഞ്ചാരികളെ ആകർഷിക്കുന്ന സ്ഥലമാക്കി മാറ്റുന്നു. നിങ്ങൾ ലണ്ടനിലെ തിരക്കേറിയ തെരുവുകളിലോ ഓക്സ്ഫോർഡിലെയും കേംബ്രിഡ്ജിലെ അക്കാദമിക് ഹാളുകളോ ലേക്ക് ഡിസ്ട്രിക്റ്റിലെ ശാന്തമായ ഭൂപ്രകൃതിയോ പര്യവേഷണം ചെയ്യുകയാണെങ്കിലും ഇംഗ്ലണ്ട് എല്ലാവർക്കും എന്തിലും വാഗ്ദാനം എന്തെങ്കിലും വാഗ്ദാനം ചെയ്യുന്നു. ഓരോ പ്രദേശത്തിനും അതിൻ്റേതായ മനോഹാരിതയും ആകർഷണങ്ങളുമുണ്ട്. ആഴത്തിൽ പര്യവേഷണം ചെയ്യേണ്ട രാജ്യമാക്കി ഇംഗ്ലണ്ടിനെ ഇത് മാറ്റുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് ഇംഗ്ലണ്ടിനെ പറ്റി പറയാനുള്ള പ്രധാന കാര്യങ്ങൾ. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.